ADGP ആട്ടിൻതോലിട്ട ചെന്നായി എന്ന് pvanvar MLA. Police മേധാവിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് കടന്നു ചെന്ന അൻവറിനെ തടഞ്ഞ് പോലീസ്. മുഖ്യമന്ത്രി അറിയാതെയാണോ നിലമ്പൂർ MLAയുടെ ഈ ഷോ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗുഡ് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സ്വന്തം പ്രതിച്ഛായ പോലും നോക്കാതെ സൈബർ ലോകത്തും അല്ലാതെയും പോരിനിറങ്ങുന്ന MLA എന്ന ആക്ഷേപം pvanvar എത്രയോ നേരിട്ടിരിക്കുന്നു. അതൊന്നും വകവയ്ക്കാതെ കൂടുതൽ കരുത്തോടെ മുന്നോട്ടു പോവുക എന്നതാണ് നിലമ്പൂർ MLAയുടെ ഒരു രീതി. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ആരെങ്കിലും നീങ്ങിയാൽ താക്കീതിന്റെ സ്വരം ഉയർത്തുന്ന pvanvar ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിയന്ത്രണത്തിലുള്ള ആഭ്യന്തര വകുപ്പിനെതിരെയാണ് ഗൗരവമേറിയ ആരോപണങ്ങൾ അഴിച്ചുവിടുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെ ഔദ്യോഗിക വസതിയിലേക്ക് അനുമതിയില്ലാതെ കടന്നു ചെന്ന pvanvar MLA ഇപ്പോൾ അവിടെ കുത്തിയിരിപ്പ് സമരത്തിലാണ്. മലപ്പുറം SP ഓഫീസിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയതിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം. ജില്ലാ പോലീസ് മേധാവി S ശശിധരനുമായുള്ള ശീതസമരമെന്ന രീതിയിൽ മാത്രം അൻവറിന്റെ നീക്കത്തെ കാണാൻ കഴിയില്ല. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയും അൻവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അജിത് കുമാർ പോലീസിലെ ഒരു വിഭാഗത്തെ ക്രിമിനൽ വൽക്കരിക്കുന്നുവെന്നാണ് നിലമ്പൂർ MLAയുടെ പ്രധാന ആരോപണം. സർക്കാരിനൊപ്പം നിന്ന് സർക്കാരിനെതിരെ പ്രവർത്തിക്കുകയാണ് MR Ajith Kumar. ഈ സർക്കാരിനും പാർട്ടിക്കും എതിരെയുണ്ടാകുന്ന കള്ള ആരോപണങ്ങളിൽ ഇദ്ദേഹം ഇടപെട്ടിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവസാനിക്കുമായിരുന്നു. സർക്കാരിന്റെ ആളാണെന്ന് പറയുന്ന രീതിയിൽ നിൽക്കുന്ന ആട്ടിൻതോലിട്ട ചെന്നായാണ് അദ്ദേഹമെന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ മനുഷ്യരെ എതിരാക്കുന്ന ഒരു പ്രവൃത്തി കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹം നടത്തുന്നുണ്ട്. തന്നെ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ച അതേ സർക്കാരിനെ തകർക്കാൻ എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്നതിൽ റിസർച്ച് നടത്തി ഡോക്ടറേറ്റ് വാങ്ങിയ വ്യക്തിയാണ് അജിത് കുമാർ എന്നും അൻവർ ആക്ഷേപം ഉന്നയിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരനെതിരെയും ADGP MR Ajith കുമാറിനെതിരെയും പരസ്യമായി അൻവർ രംഗത്ത് വന്നതിന് പിറകിൽ ചില രാഷ്ട്രീയ അജണ്ടകൾ ഉണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞയാഴ്ച പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് pvanvar ജില്ലാ പോലീസ് മേധാവിയെ രൂക്ഷമായി വിമർശിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തത്. പരിപാടിയിൽ വൈകിയെത്തിയെന്ന കാരണത്തിൽ തുടങ്ങിയ അധിക്ഷേപം അതിരുവിട്ടിട്ടും വേദിയിൽ പോലീസ് മേധാവി അതിനൊന്നും മറുപടി നൽകിയില്ല. എന്നാൽ IPS association MLA മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. pvanvar നടത്തിയ പ്രസ്താവന പിൻവലിച്ച് പൊതുമധ്യത്തിൽ മാപ്പ് പറയണമെന്നാണ് IPS അസോസിയേഷന്റെ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടത്. ഇതിനു പിന്നാലെ IPS അസോസിയേഷനെ പരിഹസിച്ച് pvanvar MLAയും രംഗത്തെത്തിയിരുന്നു. ഫേസ്ബുക്ക് പേജിൽ കേരളത്തിന്റെയും മലപ്പുറം ജില്ലയുടെയും നിലമ്പൂരിന്റെയും മാപ്പ് ഇട്ടുകൊണ്ടായിരുന്നു MLAയുടെ പരിഹാസം. കേരളത്തിന്റെ മാപ്പുണ്ട്, മലപ്പുറത്തിന്റെ മാപ്പുണ്ട്, നിലമ്പൂരിന്റെ മാപ്പുണ്ട്, ഇനിയും വേണോ മാപ്പ് എന്നായിരുന്നു pvanvar ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ആ വിഷയത്തിൽ മാപ്പ് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെ ഔദ്യോഗിക വസതിയിലേക്ക് അനുമതിയില്ലാതെ കടന്നു ചെന്ന pvanvar വീണ്ടും പോരുമുറുക്കുകയാണ് ചെയ്തത്.
2021 ക്യാമ്പ് ഓഫീസിൽ നിന്ന് തേക്ക്, മഹാഗണി തുടങ്ങിയ മരങ്ങൾ മുറിച്ചു കടത്തിയെന്ന് കൊല്ലം കടക്കൽ സ്വദേശിയായ N Sreejith പരാതി നൽകിയിരുന്നു. നേരത്തെ ഇവിടെ SI ആയിരുന്നു പരാതിക്കാരനായ ശ്രീജിത്ത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു കേസിനെ തുടർന്ന് അന്നത്തെ ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. pvanvar MLA ഇപ്പോൾ ക്യാമ്പ് ഓഫീസിലെ മരക്കടത്ത് ചർച്ചയാക്കുന്നത് നേരത്തെ സ്വർണ്ണക്കടത്ത് കേസിൽ സസ്പെൻഷനിലായ ശ്രീജിത്തിന്റെ പരാതിയുടെ പിൻബലത്തിലാണെന്നത് ശ്രദ്ധേയം. സ്വർണ്ണക്കടത്തുകാരുമായും സ്വർണ്ണക്കടത്ത് പൊട്ടിക്കൽ സംഘങ്ങളുമായും ചില പോലീസുകാർക്ക് വഴിവിട്ട ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കർക്കശ നടപടികളുമായി രംഗത്ത് വന്നതോടെ ഈ റാക്കറ്റിലെ രാഷ്ട്രീയ ബന്ധങ്ങൾ വെളിവാക്കപ്പെട്ടിരുന്നു. ഇത് വിവിധ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായതോടെ ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ കർക്കശ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം നാളെ കോട്ടയത്ത് തുടങ്ങാനിരിക്കെ pvanvar MLA ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നീങ്ങുന്നത് സ്വന്തം താൽപര്യപ്രകാരം മാത്രമല്ലെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞയാഴ്ച മലപ്പുറം പോലീസ് മേധാവിയെ അധിക്ഷേപിക്കുമ്പോൾ pvanvar എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ ചില ഉന്നത ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ സൽപ്പേരിനു കൂടി കളങ്കം വരുത്തിവെക്കുന്നു. അവരെ വെച്ചുപൊറുപ്പിക്കാൻ സാധിക്കില്ല. ഇന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസ് ക്യാമ്പിന് മുന്നിൽ സമരം ചെയ്യുമ്പോൾ നിലമ്പൂർ MLA പറഞ്ഞതും സമാനമായ ആരോപണം. ADGP MR Ajith Kumar സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നു. സർക്കാരിനും പാർട്ടിക്കും എതിരെയുള്ള കള്ള ആരോപണങ്ങളിൽ ഇദ്ദേഹം ഇടപെട്ടിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവസാനിക്കുമായിരുന്നു. അൻവർ ഇത് പറയുമ്പോൾ വ്യക്തമാകുന്നത് മുഖ്യമന്ത്രിക്കും CPIM-നും എന്തോ ഒരു വിവാദ വിഷയത്തിൽ പോലീസിലെ ഉന്നതർ വഴങ്ങിക്കൊടുത്തില്ലെന്നതാണ്. അങ്ങനെയൊരു വിവക്ഷ രൂപപ്പെടുവാൻ കാരണം പോലീസ് മേധാവിയെയും ADGPയെയും സഭ്യമല്ലാത്ത രീതിയിൽ ആക്ഷേപിക്കുന്ന PV അൻവറിനെ മുഖ്യമന്ത്രിയോ പാർട്ടിയോ തടയുന്നില്ല എന്നതിനാലാണ്. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar Malappuram camp ഹൌസിനകത്തെ തേക്ക് മരം ഉപയോഗിച്ച് ഡൈനിങ് ടേബിൾ ഉണ്ടാക്കി കടത്തിക്കൊണ്ടു പോയെന്നും വലിയൊരു കളവ് IPS ഉദ്യോഗസ്ഥർ ചേർന്ന് നടത്തിയെന്നും pvanvar ആരോപിച്ചത് ചെറിയ കാര്യമല്ല. ഏതായാലും ആഭ്യന്തര വകുപ്പിലെ ഉന്നതർക്കെതിരെ മുഖ്യമന്ത്രിയെ ഗൗനിക്കാതെ pvanvar ആരോപണങ്ങളും അധിക്ഷേപങ്ങളും ചൊരിയില്ലെന്ന സാമാന്യബോധം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. മുഖ്യമന്ത്രിയും പോലീസ് വകുപ്പും രണ്ട് തട്ടിലാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിവാദങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. കോട്ടയത്ത് നടക്കുന്ന സംസ്ഥാന പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ ഈ വിഷയങ്ങളോട് മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്തായിരിക്കുമെന്നത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്.